വോട്ടു നേടാൻ പാട്ടുമായി സുഹൃത്ത് വേദി ചേലക്കരയുടെ കലാജാഥ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ പര്യടനം നടത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടായിരുന്നു പര്യടനം. രാധാകൃഷ്ണനെക്കുറിച്ചുള്ള ലഘുലേഖകളും സംഘം വിതരണം ചെയ്തു. ഗായകന്റെ ആലാപനത്തിനകമ്പടിയായി മുതിർന്നവരും വിദ്യാർത്ഥികളുമായ സംഘം പ്ലക്കാർഡുകളും ഉയർത്തിപ്പിടിച്ചിരുന്നു. സി കെ സുരേഷ് കുമാർ, മുരളി, വി ഡി ഡേവിസ്, മദനമോഹനൻ, വി ഡി പൗലോസ് എന്നിവർ കലാജാഥയ്ക്ക് നേതൃത്വം നൽകി.
ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയാ, മധുര സ്നേഹ തരംഗിണിയാ. കാലമാമാകാശ ഗോപുരനിഴലിൽ, കാലമാം ആകാശ ഗോപുരനിഴലിൽ കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി, കൽപ്പന തൻ കളകാഞ്ചികൾ ചിന്തി ഹൃദയവാഹിനി ഒഴുകുന്നു നീ.